കോമഡി ഒക്കെ എങ്ങനെയുണ്ട്? പൊട്ടിച്ചിരിക്കാനുണ്ടോ?
കോമഡി ചിരിക്കാനൊന്നുമില്ല, എല്ലാവരുടെ ഇൻട്രൊഡക്ഷൻ കൊള്ളാം, ബാക്കി ഇല്ല.
ഒന്നുമില്ലേ? സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട്? പാട്ടൊക്കെ എങ്ങനെയുണ്ട്? കോമഡി?
പാട്ടും BGM ഒന്നും കുഴപ്പമില്ല.
റഹ്മാൻ കുറെ കാലം
പ്രത്യേകിച്ച് കഥയൊന്നുമില്ല, ചുമ്മാ കണ്ടിരിക്കുക.
ഇല്ല,
പടം അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
കോമഡി ഒന്നും അങ്ങോട്ട് എഫക്റ്റ് ആയില്ല,
വർക്കായില്ല, ഒന്നും വർക്കായില്ല, ചിരിക്കാനൊന്നുമില്ല.
ഒന്ന് നമ്മളെ ഒരു കാട്ടിക്കൂട്ടുന്ന ഒരു പടം ഒക്കെ അങ്ങോട്ട് നമുക്ക് ചിരി വരുന്നില്ല.
ഒന്നും ചോദിക്കുക, ഒന്നും പറയില്ല.
ഇഷ്ടപ്പെട്ടില്ല.
പടം. എന്റെ മുന്നേ
ഇതൊക്കെ പവർ ഗ്രൂപ്പിന്റെ വിളയാട്ടോ.
ഇഷ്ടപ്പെട്ടില്ലേ?
പവർ ഗ്രൂപ്പ് കാണണോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഉള്ള കാര്യം പറയാം, ഒരു കാശിനും കൊള്ളത്തില്ല.
പവർ ഗ്രൂപ്പ് കാണുവാണോ പൊട്ടങ്ങ?
എന്റെ പൊന്നേട്ടാ കൊള്ളത്തില്ല.
അയ്യോ ചേട്ടാ, അടിപൊളി പടം.
എങ്ങനുണ്ട്?
ഇവിടെ
2 മണിക്കൂർ പോയി, അത്രേ ഉള്ളൂ.
2.5 മണിക്കൂർ
2.5 മണിക്കൂർ വെറുതെ പോയി.
ലാഗായിരുന്നു ഭയങ്കര.
കൊള്ളത്തില്ലേ?
ഇല്ല, ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
കണ്ടി ഒറ്റയ്ക്കിരുന്ന് കാണാൻ പറ്റും.
ഒറ്റയ്ക്കിരുന്ന് കാണാൻ പറ്റി അത്.
കോമഡി ഉണ്ടോ ചേട്ടാ?
മറം മടുത്തോ? ഇത്ര ദുരന്തം പടം വേറെ കണ്ടിട്ടില്ല.
ഇത്രയും ദൂരം ഞാൻ ഓടിയാൻ കണ്ടിട്ടുള്ളൂ. ഓടിയാൻ.
2.5 മണിക്കൂറുണ്ടായിരുന്നു. പിന്നെ കോമഡിയൊക്കെ ചില ചില ഉള്ളായിരുന്നു, കുറച്ചൊക്കെ മടുപ്പായിരുന്നു, ഇത് ലാഗ് കൂടുതലായിരുന്നു.
ഒന്നുമില്ല.
ചേട്ടാ എനിക്കൊന്നും അറിയത്തില്ല ചേട്ടാ.
എങ്ങനുണ്ട്? എങ്ങനുണ്ട് ബ്രോ? എങ്ങനുണ്ട് ബ്രോ?
എങ്ങനെയുണ്ട്?
എങ്ങനുണ്ട്?
പൊളി പൊളി.
ഒരു കാശിനില്ല.
റഹ്മാനെ കാണാൻ വേണ്ടി വന്നാ പുള്ളി നമ്മുടെ
റഹ്മാൻ എന്താ ഇപ്പോഴും അവർക്ക്
അല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പുള്ളിയുടെ നമുക്ക് പുള്ളിയോടൊരു പഴയ ഒരു ആരാധന ഉണ്ടല്ലോ. omar luluവിനെ സംബന്ധിച്ച് പുള്ളി ഇതൊന്നും ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ലെന്നുള്ളതാണ് സത്യം.
ഒരു ഫെസ്റ്റിവലിന് കാണാൻ പറ്റുമോ?
ഒന്നിനുമില്ല, ഒന്നിനും കൊള്ളൂ.
കോമഡി ഒന്നും ഇല്ല.
റഹ്മാനോട് ഇഷ്ടമുള്ളവർക്ക് റഹ്മാനെ കുറച്ചു നേരം കണ്ടോണ്ടിരിക്കാന്നല്ലാതെ പുള്ളിയുടെ പഴയ ഒരു നമുക്കൊരു ആരാധനയുണ്ടല്ലോ, പഴയ ഒരു ആളെന്ന രീതിയിലും പുള്ളി പണ്ട് അഭിനയിച്ച സിനിമകളൊക്കെ നമുക്കൊരു ആരാധനയുണ്ടല്ലോ.
ആ, അത്രേ ഉള്ളൂ. ബാബു ആന്റണിയൊക്കെ,
ആ ഒരു ഇത് മാത്രം ഞാൻ പുള്ളിയുടെ റഹ്മാന്റെ ഒരു സെറ്റപ്പ് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ റഹ്മാനെ മാത്രം കണ്ടാൽ മതി, റഹ്മാനോട് ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി.
ബാബു ആന്റണിയൊക്കെ.
അല്ലാതെ ഒരു കാശിനും കൊള്ളൂല, വെറുതെ പോയിരുന്ന് കാണാന്നല്ലാതെ
ആ.
കോമഡി ഒന്നും വർക്കായില്ലേ?
ഒന്നും വർക്കായില്ലെന്നുള്ളതാണ് സത്യം. ഒരു രീതിയിലും ഒരു വർക്കൗട്ടും ആയിട്ടില്ലെന്നുള്ളതാണ് സത്യം.